നമ്മളൊക്കെ വീട്ടിൽ എപ്പോഴുമുള്ള വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ആദ്യം തന്നെ ഒരു ഒന്നര കപ്പ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയും ചേർക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ നൂൽപുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന അത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നനച്ച് വറുത്ത് പൊടിക്കുന്ന പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മുടെ പൊടിക്കനുസരിച്ച് ചെറിയ ചില ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം പൊടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടി കുഴക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ വാ നല്ലോണം വാട്ടൊന്നും വേണ്ട, ജസ്റ്റ് പൊടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം നല്ല പോലെ കുഴച്ചെടുക്കണം. തണുക്കുക മീൻസ് നമ്മുടെ കൈ കൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടാകുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആവുന്ന വിധത്തിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ചെറുതായിട്ട് ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്തത് കൊണ്ട് തന്നെ ഈ പൊടി നല്ല പോലെ സോഫ്റ്റ് ആക്കണം കേട്ടോ. നല്ല വെണ്ണ പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടി ഒന്ന് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിവിടെ രണ്ടേ മുക്കാൽ കപ്പ് രണ്ടാം പാലാണ് കേട്ടോ എടുത്തത്. ആദ്യം ഒരു കപ്പ് ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ചേർത്തിട്ടാണ് രണ്ടേ മുക്കാൽ കപ്പ് രണ്ടാം പാലെടുത്തത് കേട്ടോ. വലിയൊരു തേങ്ങയുടെ പകുതി തേങ്ങ ചിരവിയിട്ടാണ് കേട്ടോ പാലെടുത്തത്. അപ്പോൾ രണ്ടാം പാലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചാൽ മതി, കാരണം അതിലെ പാലൊക്കെ ഒന്ന് വറ്റി വരണല്ലോ തേങ്ങാപ്പാൽ. ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലില്ല, തേങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പശുവും പാൽ എടുക്കാം കേട്ടോ. പക്ഷെ തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവും പാൽ എടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ആൾറെഡി നമ്മൾ പൊടി വാട്ടിയിട്ടൊക്കെയാണല്ലോ ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ ഇതിനധിക സമയം വേവൊന്നും വരൂല കേട്ടോ. അപ്പോൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്നിങ്ങനെ സൈഡിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടിയിലൊക്കെ പിടിക്കുന്നു പേടിയുണ്ടെങ്കിൽ. പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുക്കായി ഇതുപോലെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചത് കൊണ്ട് തന്നെ ബോൾസൊക്കെ കുക്കായിട്ട് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത്യാവശ്യം പാകത്തെ മധുരമാണ്. ഈ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
പഞ്ചസാര ചേർത്തതൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഒന്നും കൂടെ ലൂസായി വന്നിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ശർക്കര ചേർക്കണം എന്നാണ് കേട്ടോ അത് ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ ശർക്കര നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയിലൊക്കെ ചേർക്കുന്ന കുറച്ച് ശർക്കര പൊടി ഉണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ചേർക്കാൻ മാത്രമല്ല, എന്നാൽ പിന്നെ പഞ്ചസാര തന്നെ ഇടാന്ന് വിചാരിച്ചിട്ടോ. ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റുമാണ്, പിന്നെ നല്ലതുമാണ് അല്ലേ. പിന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് മധുരപ്പിടിയാണ് കേട്ടോ. അപ്പോൾ ഈ മധുരപ്പിടി ഒന്നും കൂടി നല്ല പോലെ തിക്കായി കുറുകി നല്ലൊരു സോസ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടി കലക്കി ചേർക്കണത് കേട്ടോ. പൊടി കലക്കി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഒന്ന് വെന്തുങ്ങാണ്ട് ഇതുപോലെ കുറുകി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നാം പാൽ ഒരു കപ്പാണ് എടുത്തത്. ഞാൻ പഞ്ചസാര ചേർത്ത ഏലക്കാപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഏലക്ക ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ രണ്ട് ഏലക്കേൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒന്നാം പാൽ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. തിളപ്പിക്കൊന്നും വേണ്ട. പിന്നെ ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മധുരപ്പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണം തോന്നുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മധുരമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതിലുള്ള ബോൾസ് ഉണ്ടല്ലോ, നല്ല വെണ്ണ പോലെ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ. പിന്നെ ഈ ക്രീമി പോലത്തെ ഈ സോസ് ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയണ്ടല്ലോ. അല്ലെങ്കിലും പഴമയുടെ രുചി എന്നൊക്കെ പറയണ പോലെ നമ്മുടെ നാടൻ റെസിപ്പി ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെ ആയിക്കരല്ലേ. ഓൾഡ് is gold എന്ന് പറയുന്ന പോലെ ഇപ്പോഴത്തെ മോഡേൺ റെസിപ്പി അതിൻ്റെ മുമ്പിൽ ഒന്നും അല്ല അല്ലേ. ഉണ്ടാക്കാനും എളുപ്പാക്കരം നമ്മുടെ നാടൻ രുചികൾ, അതുപോലെ നല്ല ഹെൽത്തി ആക്കരം. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.